വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണേ. കുഞ്ഞുള്ളിയും കൊണ്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഞാനിത് ചോപ്പറിൽ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടാണ് എടുത്തേക്കുന്നത്. അതിന് നമ്മൾ നല്ല പിഴിപുളി നന്നായിട്ട് വെള്ളത്തിലിട്ട് അലിയിച്ച് അതിൻ്റെ ചാറ് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞ കുഞ്ഞുള്ളിക്കകത്തോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും പിന്നെ ഈ നമ്മൾ ഈ കുറുക്കിയെടുത്ത നമ്മുടെ പിഴിപുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് കരിയാപ്പില ഇത്രയും കൂടെ ഒന്നിട്ട് താളിക്കണം. താളിച്ചിട്ട് ഈ നമ്മൾ പിഴിഞ്ഞ് ഞെരടി വെച്ചേക്കുന്ന ആ നമ്മുടെ ആ മുളകിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെയും ഈ നമ്മുടെ നല്ല കുത്തിരിയുടെ കൂടെയും കുത്തിരി ചോറിൻ്റെ കൂടെയും നമ്മുടെ റേഷനരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. വേറൊരു കറിയും വേണ്ട. ഒരു ശകലം ഉണക്കമീൻ ചതച്ചതും കൂടെ ഉണ്ടെങ്കിൽ ഓ എന്തോരു സൂപ്പറാണെന്നറിയോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് കറിയൊന്നും ഇല്ലാത്തപ്പോഴത്തേന് നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ വയറ് നിറഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ തന്നെ തോന്നും. അപ്പോൾ ഈ മുളക് ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.